ഹലോ, ഹായ്, നമസ്കാരം. എൻ്റെ പേര് ജിത്തു എന്നാണ്. ഞാനൊരു മേക്കപ്പ് artist ആണ്. മേക്കപ്പും കലാപരമായ പരിപാടികളുമായിട്ട് ബന്ധപ്പെട്ട കഥകളാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ കഥയിലേക്ക് വരാം. പണ്ടൊക്കെ നമുക്ക് ഈ ഓണാഘോഷ പരിപാടികളുണ്ട്, നാട്ടിലൊക്കെ ഓണാഘോഷ മേളകളുണ്ടാവും. അപ്പോൾ ഈ ഓണാഘോഷ മേളയിൽ പ്രച്ഛന്നവേഷ ഘോഷയാത്ര എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടല്ലോ. കുട്ടികളൊക്കെ വേഷം കെട്ടിയിട്ട് ഇങ്ങനെ ഘോഷയാത്രയായിട്ട് ഇങ്ങനെ റോഡിൽ കൂടി പോകും. അപ്പം നമ്മുടെ നാട്ടിലൊരു ഓണാഘോഷത്തിന് പ്രച്ഛന്നവേഷ ഘോഷയാത്ര നടക്കുക. അപ്പോൾ ഈ ഘോഷയാത്ര ഇങ്ങനെ പോയിട്ട് ഇത് അവസാനിക്കുന്നത് സ്റ്റേജിലാണ്. അപ്പോൾ സ്റ്റേജിൻ്റെ ഫ്രണ്ടിലാണ് ഈ ജഡ്ജസൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, പുള്ളി മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വിടൂല. മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞ് അങ്ങനെ ഒരു അനൗൺസ്മെൻറ്റ് പുള്ളിക്ക് ഭയങ്കര വീക്ക്നെസ്സാണ്. അപ്പോൾ പുള്ളി ഈ സ്റ്റേജിലേക്ക് അവസാനം ഓരോ വേഷങ്ങൾ വരുമ്പോൾ അതിനൊക്കെ ഒരു ചെറിയ നരേഷൻ കൊടുക്കും. അതായത് ഇപ്പോൾ ശ്രീകൃഷ്ണനാണ് വരുന്നതെങ്കിൽ അതാ ശ്രീകൃഷ്ണൻ കടന്നു വരുന്നു, ഗോപികമാരോടൊത്ത് ആടിപ്പാടി ശ്രീകൃഷ്ണൻ വരികയാണ്, ശ്രീകൃഷ്ണൻ എന്താണ് പറയുന്നത് നോക്കാം. അപ്പോൾ ശ്രീകൃഷ്ണൻ വന്നിട്ട് സംഭവാമി യുഗേ യുഗേ, അങ്ങനെ അത് പോകും. അടുത്തതായി വരുന്നത് ഒരു കുഷ്ഠരോഗിയാണ്, ഒരു പാവപ്പെട്ട കുഷ്ഠരോഗി അതാ കടന്നു വരുന്നു, കുഷ്ഠരോഗിക്ക് എന്താണ് പറയുന്ന ഉള്ളതെന്ന് നോക്കാം. അപ്പോൾ ഇയാൾ വന്നിട്ട് തലയ്ക്കുമീതേ ശൂന്യാകാശം അങ്ങനെ ഒരു പാട്ട് പാടി അയാളും പോകും. അപ്പോൾ എല്ലാത്തിനും ഇയാൾ ഇങ്ങനെ ഒരു വിവരണം കൊടുത്തോണ്ടിരിക്കും. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് അന്ന് വേഷം കെട്ടിയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഭീഷ്മരുടെ വേഷം ഇട്ടിരിക്കുന്നത്. പുള്ളി വെളുത്ത ഒരു സാരിയൊക്കെ സെറ്റ് ചെയ്ത് ഒരു ഉത്തരീയം എടുത്തു, പിന്നെ ഈ കടലാസ്, വെള്ള കടലാസൊക്കെ ഒട്ടിച്ചൊരു പടച്ചട്ട ഉണ്ടാക്കി, ഒരു അമ്പും വില്ലും വെളുത്ത ഇത് കളറിലുണ്ടാക്കി, ഒരു ആവനാഴി ഉണ്ടാക്കി, പിന്നെ പഞ്ഞി വെച്ചിട്ട് താടി, പഞ്ഞി വെച്ചിട്ട് മുടി. അങ്ങനെ ഇവൻ ഈ ഘോഷയാത്ര കഴിഞ്ഞ് സ്റ്റേജിലേക്ക് കയറി വരിക. ഇപ്പം അനൗൺസ് ചെയ്യുന്നവന് ഈ വേഷം കൃത്യമായിട്ട് എന്താണെന്ന് മനസ്സിലായില്ല. പുള്ളി ആദ്യം ഓർത്ത് വല്ല ക്രിസ്മസ് ഫാദറാണോ? അപ്പോൾ ഈ അമ്പും വില്ലും കണ്ടപ്പോൾ എന്തായാലും ക്രിസ്മസ് ഫാദറല്ല. അപ്പോൾ കയ്യിൽ അമ്പും വില്ലും ഉണ്ട്. അപ്പോൾ ഇയാൾ ഫിക്സ് ചെയ്യാണ്, ഇത് വേടനാണ്, ഒരു പ്രായമായ വേടൻ. ഇയാൾ വിളിച്ചു പറയാണ്, അടുത്തതായി കടന്നു വരുന്നത് ഒരു വൃദ്ധനായ വേടനാണ്. ആ വൃദ്ധവേടൻ തൻ്റെ അമ്പുകൊണ്ട് കിളികളെ കൊന്നുകൊണ്ട് കടന്നു വരികയാണ്. ആ വൃദ്ധവേടന് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം. അപ്പോൾ ഈ ഭീഷ്മര് ശരിക്കും സ്റ്റേജ് വന്നിട്ട് പറയേണ്ട ഡയലോഗ്, ഞാൻ ഈ പ്രപഞ്ചത്തെ സാക്ഷി നിർത്തി പറയുന്നു, ഞാൻ ഭീഷ്മ ശപഥം ചെയ്യുകയാണ്, ഞാൻ മേലിൽ വിവാഹിതനാവുകയില്ല. ഇതാണ് ഭീഷ്മർ പറയേണ്ട ഡയലോഗ്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, അതാ കടന്നു വന്നിരിക്കുന്നത് ഒരു വൃദ്ധവേടനാണ്, വൃദ്ധവേടൻ എന്താണ് പറയുന്നത് നോക്കാം. അപ്പോൾ ഇവൻ കയറി നിന്നിട്ട്, വൃദ്ധവേടൻ നിന്റെ അപ്പനെന്ന്. അതാണ് ഭീഷ്മർ പറഞ്ഞ ഡയലോഗ്. അപ്പോൾ ഈ പുള്ളിയുടെ ഈ അനൗൺസ്മെൻറ്റ് ഭയങ്കരമാണ്. അപ്പോൾ പിന്നെ പുള്ളി ഒരു പന്ത് കളിയുടെ അനൗൺസ്മെൻറ്റ് പോവാണ്. വലിയെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പന്ത് കളിയുണ്ട്, ഈ നമ്മുടെ സെവൻസ് കളിയുണ്ടല്ലോ, കണ്ടം കളി. അപ്പോൾ സെവൻസിന് ഈ നമ്മൾ കമൻട്രിയും പറയണം, പിന്നെ ഈ സമ്മാനം സ്പോൺസർ ചെയ്ത ആളുകളുടെ ഇതുണ്ടാവും, ഈ പേരെഴുതി കൊടുത്തിട്ടുണ്ടാവും കടകളുടെയൊക്കെ. അപ്പോൾ അതിനൊരു കമൻട്രി ഉണ്ടാക്കി പറയണം, അതിൽ എഴുതി കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ ഒന്ന് മധുരിമ ബേക്കറി സമ്മാനം സ്പോൺസർ ചെയ്തു. അപ്പോൾ ഇയാൾ പറയും, മധുര പലഹാരങ്ങൾക്ക് മധുരിമ ബേക്കറി വലിയ കുന്ന്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ പുതിയ നൂതന തരത്തിലുള്ള ആഭരണങ്ങൾക്ക് അറക്കൽ ജുവലറി വലിയ കുന്ന്. അടുത്തതെന്ന് പറഞ്ഞത് ബാബു ടെക്സ്റ്റൈൽസ് വലിയ കുന്ന് എന്ന് പറഞ്ഞൊരു കടയാണ് ഇവർക്ക് സമ്മാനം കൊടുത്തിരിക്കുന്നത്. ഈ ബാബു ടെക്സ്റ്റൈൽസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ വലിയ കച്ചവടമൊന്നുമില്ല. അവിടെ മെയിൻ കച്ചവടം എന്ന് പറഞ്ഞാൽ ഈ ആളുകൾ മരിച്ചു കഴിയുമ്പോൾ പുതപ്പിക്കുന്ന ഈ കോറത്തുണി ഉണ്ടല്ലോ, പിന്നെ പട്ട്, പിന്നെ ചുട്ടിത്തോർത്ത്, അങ്ങനെ മരണ സംബന്ധമായ സാധനങ്ങളാണ് കൂടുതൽ കച്ചവടം. ലുങ്കിയൊക്കെ ഉണ്ട്, എന്നാൽ ഇതാണ് കൂടുതൽ കച്ചവടം. അപ്പോൾ പുള്ളി ഒരു ക്യാപ്ഷൻ ആലോചിക്കുക, എന്താണ് പറയേണ്ടത്?
പുള്ളി അടുത്ത് പറയാണ്, മരിച്ചവരോ മരിച്ചു, മരിച്ചവരെ മനോഹരമാക്കാൻ ബാബു ടെക്സ്റ്റൈൽസ് വലിയ കുന്ന്. പിന്നെ ഒരു ക്യാപ്ഷൻ ഉണ്ട്, മൊഞ്ചുള്ള മയ്യത്തുകൾക്ക് ബാബു ടെക്സ്റ്റൈൽസിന്റെ കരസ്പർശം. പുള്ളിയുടെ ഈ അനൗൺസ്മെന്റ് ഭയങ്കര ഗംഭീരം. പിന്നെ പുള്ളിക്കൊരു നാടകത്തിൽ അഭിനയിക്കണം, എന്തെങ്കിലും ഒരു പെർഫോം ചെയ്യണം, സ്റ്റേജിൽ കയറി പെർഫോം ചെയ്യണം എന്നൊരു ആഗ്രഹം വന്നിട്ട് ഞങ്ങളുടെ നാട്ടിലൊരു വായനശാല വാർഷികത്തിന് നാടകമുണ്ട്. അപ്പോൾ ആ നാടകത്തിന് പുള്ളിക്ക് ഒരു പെർഫോം ചെയ്യാനായിട്ട് ഡയറക്ടർ അടുത്ത് ചോദിച്ച് ചോദിച്ച് കാല് പിടിച്ചൊരു വേഷം മേടിച്ചു. അപ്പോൾ ഡയറക്ടർ പറഞ്ഞു, നിനക്ക് വേഷം തരാം, ഡയലോഗ് തെറ്റിക്കരുത്, കറക്റ്റായിട്ട് പെർഫോം ചെയ്യണം. പുള്ളിക്കറിയാം ഇവൻ എവിടെയെങ്കിലും തെറ്റിക്കുമെന്ന്. അങ്ങനെ എന്തെങ്കിലും ഒരു വേഷം കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഇയാൾക്കൊരു ജഡ്ജിൻ്റെ വേഷം കൊടുത്തു. ജഡ്ജിൻ്റെ വേഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഈ വക്കീലന്മാർ വന്ന് വാദപ്രതിവാദം നടത്തും. എന്നിട്ട് പറയും, എൻ്റെ കക്ഷിയെ വിസ്തരിക്കാൻ എനിക്ക് കോടതി അനുവാദം തരണം. അപ്പോൾ നമ്മുടെ ജഡ്ജിയായിട്ടിരിക്കുന്ന നമ്മുടെ ഈ അനൗൺസറുടെ ഡയലോഗ് എന്ന് പറഞ്ഞാൽ യെസ് പ്രൊസീഡ്, ഇത് മാത്രമേ ഉള്ളൂ പുള്ളിക്ക്. അപ്പോൾ ഇത് ഇങ്ങനെ ആദ്യം മുതലേ ഈ യെസ് പ്രൊസീഡ് പേപ്പറിലൊക്കെ വെച്ചിട്ട് പഠിക്കുകയാണ്. Yes proceed, yes proceed, yes proceed, yes proceed. എന്നിട്ട് നമ്മുടെ അടുത്തൊക്കെ വന്ന് ചോദിക്കും, എടാ ഒന്ന് നോക്കടാ, നമ്മൾ പേപ്പർ നോക്കിക്കണം. എന്നിട്ട് പുള്ളി യെസ് പ്രൊസീഡ്, ഓക്കെ അല്ലേ? അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പുള്ളി നാടകത്തിൻ്റെ അന്ന് അണിയറയിലൊക്കെ വെച്ചിട്ടില്ലേ, എടാ യെസ് പ്രൊസീഡ് കറക്റ്റ് അല്ലേ, എല്ലാം പറഞ്ഞ് പുള്ളി പഠിച്ച്. അങ്ങനെ സ്റ്റേജ് നാടകം തുടങ്ങി. ഈ വക്കീൽ വാദിച്ച് വരികയാണ്, എനിക്ക് എൻ്റെ സാക്ഷി വിസ്തരിക്കാൻ കോടതി അനുവാദം തരണം. അപ്പോൾ കറക്റ്റ് പുള്ളി ആൾക്കാരെല്ലാം കണ്ടപ്പോൾ യെസ് പ്രൊസീഡ് മറന്നു. ഇത് പ്രൊസീഡ് പറയാണ്ട് പുള്ളിക്ക് പിന്നെ ഈ നാടകം വക്കീലിന് മുന്നോട്ട് കൊണ്ടുപോകാനും പാടില്ല. വീണ്ടും പുള്ളി അനുവാദം തരണം. അപ്പോൾ വീണ്ടും പുള്ളി ഇങ്ങനെ ഇരിക്കുക, സാക്ഷി വിസ്തരിക്കാൻ അനുവാദം തരണം കോടതി. പുള്ളിക്ക് മനസ്സിലായി കയ്യിൽ നിന്ന് പോയെന്ന്. പുള്ളി പെട്ടെന്ന്, എനിക്ക് പ്രൊസീഡ് അറിയാം, പക്ഷെ ചുമ വന്നതുകൊണ്ട് നിങ്ങൾ ചെയ്തോളൂ ചെയ്തോളൂ എന്നുള്ളത്. അങ്ങനെ ഈ നാടകമൊക്കെ കഴിഞ്ഞ് ഈ മനുഷ്യൻ കുറേ നാൾ പിന്നെ കണ്ടില്ല. പിന്നെ ഞാൻ ഈ വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോ ഈ സ്ഥലങ്ങളൊക്കെ നമുക്ക് താമസിക്കേണ്ടി വരുമല്ലോ. അപ്പോൾ ഞാൻ കോഴിക്കോട് ഒരു സ്ഥലത്തൊരു ചെറിയ ഹോട്ടലിൽ നമ്മൾ റൂമിൽ താമസിക്കാം. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇദ്ദേഹത്തെ പുള്ളി നാട്ടിൽ നിന്ന് പോന്നിട്ട് അവിടെ ഒരു ആ ഹോട്ടലിൽ റൂം ബോയ് ആയിട്ട് ജോലി ചെയ്യാം. അപ്പോൾ നമ്മൾ സിനിമയുടെ ഒരു വർക്കിന് വേണ്ടി അവിടെ താമസിക്കാം. അപ്പോൾ ഞാൻ ചെന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ താമസിക്കുന്ന ഓപ്പോസിറ്റ് റൂമിൽ ഒരാൾ തൂങ്ങി മരിച്ചു. ഈ ബോഡി ഈ വാതിൽ പൊളിച്ചിട്ടാണ് ഈ ബോഡി എടുക്കുന്നത്. അപ്പോൾ എനിക്ക് നമ്മുടെ റൂമിൽ ഒറ്റയ്ക്കല്ലേ, എനിക്ക് പേടിയായി. കാരണം നമ്മുടെ വാതിലിന് ഈ ആ പൂട്ട് പൊളിഞ്ഞിട്ട് റീസെറ്റ് ചെയ്ത പോലെയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു, ഇതിൽ ആരെങ്കിലും മരിച്ചിട്ടുണ്ടാവുമോ? അപ്പം ഞാൻ ഇവൻ്റെ അടുത്ത് ചോദിച്ചു, ഡാ ഇതിൽ ആരെങ്കിലും മരിച്ചിട്ടുള്ളതാണ് ഈ പൂട്ടിങ്ങനെ പൊളിഞ്ഞ പോലെ? ഏയ്, ഈ ഞാനിവിടെ 6 വർഷമായിട്ട് വന്നിട്ട് ഇതിവിടെ ആദ്യത്തെ സംഭവമാണ്. ഇന്നലെ കണ്ടില്ലേ, അത് ആദ്യമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇനി ഞാൻ റൂം തന്നെ ലോക്ക് ചെയ്ത് കളയുകയും ചെയ്തു. ഇനി അവിടെ ആർക്കും റൂം കൊടുക്കൂല, ഇവിടെ വേറെ ഒരാൾ മരിച്ചിട്ടുള്ള ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. പിറ്റേ രാത്രിയായപ്പോഴും എനിക്കൊരു ടെൻഷൻ, ഈ ഫാനൊക്കെ കാണുമ്പോൾ ഈ പൂട്ട് പൊളിഞ്ഞ് ഓർക്കുമ്പോൾ ആരെങ്കിലും തൂങ്ങി മരിച്ചിട്ടുണ്ടാവോ, അങ്ങനെ ടെൻഷനായി. ഞാനൊരു ഐഡിയ ചെയ്തു. പിറ്റേ ദിവസം ഒരു പൈൻറ്റ് മേടിച്ചിട്ട് ഒരു 200 രൂപയും കൊണ്ട് എൻ്റെ അടുത്ത് ചെന്ന് ഈ 200 രൂപയും കൊടുത്ത് ഈ പൈൻറ്റും കൊടുത്ത് ഒരെണ്ണം അടിച്ച് രണ്ടെണ്ണം അടിച്ച് മൂന്നെണ്ണം പുള്ളി പറയാം, റൂം മാറാനാണെങ്കിൽ ഇവിടെ ഒരു റൂമിൽ നിനക്ക് കിടക്കാൻ പറ്റൂല, ഈ ഹോട്ടലിൽ ആൾ മരിക്കാത്തത് ആ ലിഫ്റ്റും ആ റിസപ്ഷനും മാത്രമേ ഉള്ളെന്ന്. അപ്പോൾ ഇത്രയാണ് എൻ്റെ കഥകൾ. Okay, thank you.